വളരെ സ്നേഹപൂർവ്വം ജീവിച്ചിരുന്ന രണ്ട് ദമ്പതികൾ ഒരു പ്രത്യേക ഘട്ടം വന്നപ്പോൾ ഭാര്യ ഭയങ്കര ദേഷ്യക്കാരിയും ബഹളക്കാരിയൊക്കെ ആയി. എല്ലാ സീമകളെയും ലംഘിച്ച് അവരുടെ കോപപ്രകടനങ്ങളും പ്രതിഷേധങ്ങളും വീട്ടിൽ തുടർന്നപ്പോൾ പതിയെ ഈ മനുഷ്യനും പ്രതികരിച്ചു തുടങ്ങി. രണ്ടാൾ തമ്മിൽ അടിയായി, ബഹളമായി, പ്രശ്നമായി. അങ്ങനെ അവരുടെ ജീവിതം വഴിപിരിയുകയാണ്. മക്കളും കുടുംബവുമൊക്കെ നിറക്കണ്ണുകളോടുകൂടെ അതിനൊക്കെ സാക്ഷിയാവുകയാണ്. പിന്നെയാണ് ഈ മനുഷ്യൻ മനസ്സിലാക്കുന്നത്, മനുഷ്യൻ്റെ ശാരീരികമായ ചില വ്യതിയാനങ്ങളൊക്കെ ഉണ്ടാകും. ബ്രെയിനുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടാകുന്ന ചില വ്യതിയാനങ്ങളൊക്കെ വ്യക്തിയിൽ, അയാളുടെ പെരുമാറ്റത്തിൽ, സ്വഭാവത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും. അത് ചികിത്സയിലൂടെ മാറ്റാൻ കഴിയും. അങ്ങനെ തലച്ചോറിൻ്റെ ഉള്ളിലെ ട്യൂമറും ഇങ്ങനെയുള്ള കുറേ ഇഷ്യൂസൊക്കെ ഉള്ള ഈ സ്ത്രീയുടെ ചികിത്സയ്ക്കു ശേഷം അവർ പൂർണ്ണമായ സന്തോഷത്തിലേക്കും സൗഭാഗ്യത്തിലേക്കുമൊക്കെ തിരിച്ചെത്തി എന്ന ഒരു അനുഭവം മുന്നിലുണ്ട്. പീസ് റേഡിയോ ഈ വിഷയത്തിൽ വളരെ മനോഹരമായ ചില എപ്പിസോഡുകൾ ചെയ്തിരുന്നു. ആ എപ്പിസോഡുകൾക്ക് സമൂഹത്തിൽ വലിയ പ്രതികരണങ്ങളുണ്ടായി. അതിൽ നിന്ന് തിരിച്ചറിവുകൾ കിട്ടിയ വ്യക്തികളുണ്ടായി. ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, ഡിവോഴ്സ് കേസസ്, കുടുംബ കോടതി കയറുന്ന ദാമ്പത്യങ്ങളുടെ എണ്ണം കുത്തനെ ഉയരുന്ന കാലത്ത് ഉയരുന്നു ഉയരുന്നു എന്ന് പറയുന്നതിന് പകരം ഓരോന്നിൻ്റെയും മൈക്രോ പ്രശ്നങ്ങളെ, സൂക്ഷ്മമായ പ്രശ്നങ്ങളെ അപഗ്രഥിച്ച് അത് സമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമമാണ് Peace Radio, Jameel media school അടങ്ങുന്ന നമ്മുടെ ഈ ഒരു wisdom islamic ഓർഗനൈസേഷൻ്റെ സംവിധാനങ്ങൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ യൂട്യൂബ് ചാനലുകളിലൂടെ, അതിൻ്റെ മറ്റു സംവിധാനങ്ങളിലൂടെ ഒക്കെ നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ദൗത്യമാണ്. ഈ ഒരു ദൗത്യത്തിന് നിങ്ങളുടെ സാമ്പത്തിക പിന്തുണ വേണം, നിങ്ങളുടെ ഐഡിയകൾ വേണം, നിങ്ങളുടെ മാൻ പവർ വേണം. എല്ലാം നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. റമദാൻ മാസത്തിൽ ഇത്തരം എല്ലാ നന്മകളും നിയ്യത്താക്കാൻ ഓരോരുത്തരും ശ്രമിക്കണം എന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്.
Peace Radio, Jameel, wisdom media school തുടങ്ങിയ മഹത്തായ സംരംഭങ്ങളെ സാമ്പത്തികമായി സഹായിക്കാൻ ഉദ്ദേശിക്കുന്നവർ പീസ് റേഡിയോ ഹോം സ്ക്രീനിലെ താഴെ വലതുഭാഗത്ത് കാണുന്ന ഡൊണേറ്റ് ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങളുടെ തുക കൈമാറാവുന്നതാണ്.